മരങ്ങൾ ജീവിതത്തിൽ കവിതയിൽ. ജീവിതത്തിൽ ഇരുവശങ്ങളിലും നിരനിരയായി നിൽക്കുന്ന മരങ്ങൾക്കിടയിലൂടെ നടക്കുന്നു. ഇരുവശങ്ങളിലും നിരനിരയായി നിൽക്കുന്ന മരങ്ങൾക്കിടയിലൂടെ നടക്കുന്നു. അപ്പോൾ നിൽക്കുന്ന മരങ്ങൾ പുറകിലോട്ട് നടക്കുന്നു. എൻ്റെ കൂടെ നടക്കൂവെന്ന് അവരോട് പറയുന്നുണ്ട്. അവർ പുറകിലോട്ട് തന്നെ നടക്കുന്നു. കുറച്ചുകൂടി വേഗത്തിൽ നടന്നു. കുറച്ചുകൂടി വേഗത്തിൽ മരങ്ങൾ എന്നിൽ നിന്നും പിന്നോട്ട് നടന്നു പോകുന്നു. ഓടി നോക്കി, മരങ്ങൾ ഓടുന്നു പുറകിലോട്ട്. എന്നാൽ മരങ്ങൾക്കൊപ്പം ഓടാമെന്ന് വിചാരിച്ച് തിരികെ നടന്നു. അപ്പോഴുണ്ട് അവർ ഞാൻ പോകുന്നതിന് എതിരെ തന്നെ പോകുന്നു. കവിതയിൽ എത്ര കാലമായി ഇങ്ങനെ ഒരേ നിൽപ്പിൽ നിൽക്കുന്നു എന്ന് സങ്കടം തോന്നിയിട്ടാണ് പുറകോട്ടാണെങ്കിലും നിങ്ങളെ ഇങ്ങനെ ഓടിക്കുന്നത്. കവിതയിൽ എത്ര കാലമായി ഇങ്ങനെ ഒരേ നിൽപ്പിൽ നിൽക്കുന്നു എന്ന് സങ്കടം തോന്നിയിട്ടാണ് പുറകോട്ടാണെങ്കിലും നിങ്ങളെ ഇങ്ങനെ ഓടിക്കുന്നത്. മരങ്ങൾ ജീവിതത്തിൽ കവിതയിൽ. പുസ്തകം Kuzhur Wilson ന്റെ കവിതകൾ.